ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. തംബ്നെയിൽ കണ്ട പോലെ തന്നെ PSC പ്രൊഫൈലുള്ള എല്ലാവർക്കും LDC പോലെയുള്ള ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ? ആ ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. നമുക്കറിയാം, കേരളത്തിൽ PSC വഴിയാണ് ഒരുപാട് സർക്കാർ പോസ്റ്റുകളിലേക്കുള്ള നിയമനങ്ങൾ നടക്കുന്നത് അല്ലെ? അല്ലാതെ നിയമനങ്ങൾ നടക്കുന്ന പോസ്റ്റുകളുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈക്കോടതിയിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഹൈക്കോടതി തന്നെയാണ് പരീക്ഷകൾ നടത്തുന്നത്. അപ്പൊ അങ്ങനെ പല രീതികളിലും ഗവൺമെന്റ് സർവീസുകളിലേക്ക് പരീക്ഷകൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് നമ്മുടെ keralapsc നടത്തുന്ന പരീക്ഷകൾ. keralapsc നടത്തുന്ന പരീക്ഷകളെല്ലാം തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തി അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അല്ലെ? ആ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടത് എന്താണ്? കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 18 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നാണ് പറയുന്നത്. 18 വയസ്സ് പൂർത്തിയായ എന്ത് യോഗ്യതയുള്ളവർക്കും എന്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും? PSCയിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് ആ ഒരു പ്രൊഫൈലിലേക്കാണ് നമ്മുടെ PSC നടത്തുന്ന അല്ലെങ്കിൽ PSCയുടെ നോട്ടിഫിക്കേഷൻസ് എല്ലാം തന്നെ വരുന്നത്. ആ നോട്ടിഫിക്കേഷൻസിൽ നമ്മൾ എലിജിബിൾ ആണ് എങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ LDCയുടെ കാര്യം എടുക്കുകയാണ്. നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ LDC apply ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞത് 18 വയസ്സുള്ള ആർക്കും ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. Then LDCയുടെ കേസിലേക്ക് വരുമ്പോൾ LDCക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ് ആണ്. 10ാം ക്ലാസ്സോ തത്തുല്യമായിട്ടുള്ള യോഗ്യതകളോ ഉള്ള ഒരാൾക്ക് LDC apply ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ പറയുന്നത് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് 18 വയസ്സ് യോഗ്യതയുള്ള ആർക്കും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് 18 വയസ്സ് പൂർത്തിയായിട്ടുണ്ട്, പക്ഷെ നമ്മുടെ യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ് അല്ല, അതിന് താഴെയാണ് എങ്കിൽ നമുക്ക് ഈ ഒരു LDC പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ യോഗ്യത കൂടി നമ്മൾ കണക്കിലെടുക്കണം. 18 വയസ്സ് പൂർത്തിയായ ആർക്കും LDCക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അതിന്റെ യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ്സോ തത്തുല്യമോ. ഇപ്പോ നിങ്ങൾ ടെക്നിക്കൽ ഹൈസ്കൂളിലാണ് പഠിച്ചത് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള 10ാം ക്ലാസ് പരീക്ഷകൾ തമിഴ്നാട് സർക്കാരിന്റെയോ അല്ലെങ്കിൽ കർണാടക സർക്കാരിന്റെയോ കീഴിൽ വരുന്ന 10ാം ക്ലാസ് ആണ് നിങ്ങൾ പഠിച്ചത് എങ്കിൽ നിങ്ങൾക്ക് അതിനും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം keralapsc അംഗീകരിച്ചതാണ് ആ ഒരു 10ാം ക്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ തത്തുല്യമായിട്ടുള്ള യോഗ്യതകൾ നിങ്ങൾ ഏത് പഠിച്ചാലും നിങ്ങൾക്ക് LDC പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെ മാത്രമല്ല, ഒരു LDC പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു നിർദ്ദേശത്തിൽ കൃത്യമായിട്ട് ഏജ് കാറ്റഗറി പറയുന്നുണ്ട് അല്ലെ? ഏത് ഏജിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക? 18 വയസ്സും അതുപോലെ തന്നെ 36 വയസ്സിനും ഇടയ്ക്കുള്ളവർക്കാണ്. ജനറൽ കാറ്റഗറി ആണ് എങ്കിൽ 18-നും 36-നും ഇടയ്ക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ നിങ്ങൾ 10ാം ക്ലാസ് പഠിച്ചിറങ്ങി +2 കഴിഞ്ഞ് 17 വയസ്സുള്ള ഒരാൾക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. പക്ഷെ നിങ്ങൾക്ക് അടിസ്ഥാന യോഗ്യതയുണ്ട്, പക്ഷെ 18 വയസ്സ് പൂർത്തിയാക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി ഈ 18 വയസ്സും 36 വയസ്സും അതിന് കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നുണ്ട് PSC. 2/1/1987-നും അതുപോലെ തന്നെ 1/1/2005-നും ഈ രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെ ഈ രണ്ട് ഡേറ്റിനിടയ്ക്ക് ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പൊ നിങ്ങളുടെ ഏജ് കഴിഞ്ഞു പോയി എങ്കിൽ, അതായത് ജനറൽ കാറ്റഗറിയിൽ പെട്ടവരാണ് നിങ്ങൾ, 36 വയസ്സിന് അല്ലെങ്കിൽ 87-ന് മുൻപാണ് ജനിച്ചത് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോ പ്രൊഫൈൽ ഉണ്ട് എന്ന് കരുതി നമുക്ക് എല്ലാ പോസ്റ്റുകളിലേക്കും അപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഒരു HSA പോലെയോ അല്ലെങ്കിൽ HSST പോലെയോ അധ്യാപക യോഗ്യതകളാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങൾക്ക് 40 വയസ്സ് വരെ എന്താണ് ജനറൽ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങളുടെ ഒരു പ്രൊഫൈലിന്റെ ഉപയോഗം കഴിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ചില പോസ്റ്റുകളിലേക്കൊക്കെ 40 വയസ്സ് വരെ ജനറൽ കാറ്റഗറി ഉള്ളവരെ വിളിക്കാറുണ്ട്. അപ്പൊ അത് നമ്മൾ ഓരോ നോട്ടിഫിക്കേഷന്റെയും യോഗ്യതകളും അതിന്റെ നിർദ്ദേശങ്ങളും അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഡേറ്റിന്റെ ഇടയിലാണ് ജനിച്ചത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. 10ാം ക്ലാസ് യോഗ്യതയും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലാതെ PSC profile ഉണ്ട് എന്ന് കരുതി LDC പോലുള്ള ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കണം എന്നില്ല. അപ്പൊ ആ കാര്യങ്ങളൊക്കെ കൂടി മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്താനായിട്ട്. അപ്പോ ഇങ്ങനെയുള്ള തയ്യാറെടുപ്പുകൾ നിങ്ങൾ എങ്ങനെ നടത്തണം? കാരണം നമുക്ക് PSC profile സെറ്റായി, അല്ലെങ്കിൽ പ്രൊഫൈൽ വഴി നമ്മൾ അപ്ലൈ ചെയ്തു, എങ്ങനെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത്? കാരണം ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവരാകാം, അല്ലെങ്കിൽ ഇതുവരെ യോഗ്യതകളൊക്കെ ഉണ്ടായിട്ടും ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരാകാം, ആദ്യമായി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നവരുണ്ടാകാം അല്ലെ? ഈ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് ആദ്യമായിട്ട് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാകാം. അപ്പോ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് കൃത്യമായിട്ടുള്ള പ്ലാനിങ് വേണം. നമുക്കറിയാം ഒരു 6 മാസത്തിനുള്ളിൽ പരീക്ഷ ഇങ്ങെത്തും. കൃത്യമായിട്ട് PSC പറയുന്നുണ്ട് 2023 വന്ന എല്ലാ നോട്ടിഫിക്കേഷന്റെയും പരീക്ഷകൾ 2024 നടത്തും എന്ന് പറയുന്നുണ്ട്. ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്കാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളും ഉണ്ട് അല്ലെ? പ്രിലിംസ് എന്ന് പറയുന്ന ഒരു പരീക്ഷ നടത്തിയിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ PSC പരീക്ഷ നടത്തിയത്, LDC പോലുള്ള അല്ലെങ്കിൽ ക്ലർക്ക് പരീക്ഷകളൊക്കെ നടത്തിയത്.
എന്നാൽ ഇപ്രാവശ്യം ഒരൊറ്റ മെയിൻ പരീക്ഷയെ മാത്രം അടിസ്ഥാനമാക്കിയിട്ടാണ് എന്ത് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ സർവീസിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ഒരു പരീക്ഷയ്ക്ക്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടിയിട്ട് വേണം ഇവിടെ പഠിച്ചെടുക്കാനായിട്ട്. അപ്പൊ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ ഇവിടെ പ്രിപ്പറേഷൻ നമ്മൾ തരം തിരിച്ചിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നത് എങ്കിൽ അവർക്കായിട്ട് യുവ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ത്രീകളാണ് എങ്കിൽ, നിങ്ങൾ വീട്ടമ്മമാര് കൂടിയാണ് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടൈം എന്ന് പറയുന്നത് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലെ? കുഞ്ഞു മക്കളൊക്കെയാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. വീട്ടിലെല്ലാവരും വന്നിരിക്കുന്ന സമയത്ത് പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ഒരു ടൈമിനെ കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾക്കായിട്ട് സഖി ബാച്ചും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് പ്രിപ്പറേഷൻ ഒക്കെ ഉള്ളവർക്കാണ് എങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം പ്രിലിംസ് എല്ലാം ക്ലിയർ ചെയ്തു, എന്നാൽ മെയിൻ എക്സാമിനാണ് പെർഫോം ചെയ്യാൻ പറ്റാതിരുന്നത്, അവർക്കായിട്ട് Mission LDC ബാച്ചുകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. പിന്നെ നമുക്കറിയാം ഈ ഒരു പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് കറണ്ട് അഫയർ തന്നെയാണ് അല്ലെ? 20 മാർക്കോളമാണ് നമ്മൾ കഴിഞ്ഞ മെയിൻ പരീക്ഷയുടെ സിലബസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പൊ പറയുന്നത്. സിലബസിലെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ മെയിൻ പരീക്ഷയുടെ സിലബസ് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ 20 മാർക്കാണ് നമ്മൾ കറണ്ട് അഫയർ ഉള്ളത് അല്ലെ? ആ 20 മാർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ 20 മാർക്ക് നമുക്ക് നേടിയെടുക്കാനായിട്ട് എന്ത് ചെയ്യണം? ഇനി അങ്ങോട്ടുള്ള അല്ലെങ്കിൽ ഇനി ആ ഒരു പരീക്ഷ വരെയുള്ള കറണ്ട് അഫയർ കൃത്യമായി പഠിക്കണം. എന്നാൽ ഇന്ന് മുതൽ പഠിച്ചാൽ മതി എന്നല്ല ഞാൻ പറയുന്നത്. പുറകിലോട്ട് ഒരു 2-2.5 വർഷത്തെയും പഠിക്കണം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളുടെ കറണ്ട് അഫയറും കൃത്യമായിട്ട് പഠിക്കണം. അതിനായിട്ട് നമ്മുടെ ഈ ഒരു കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ PSC ചാനലിൽ എന്നും വൈകുന്നേരം 9 മണിക്ക് ലൈവ് ക്ലാസ്സുകളുണ്ട്, കറണ്ട് അഫയറിന്റെ ഷോ ഉണ്ട്. കൃത്യമായിട്ട് പങ്കെടുത്ത് കൃത്യമായി not prepare ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് കറണ്ട് അഫയറിൽ മുഴുവൻ മാർക്കും നേടിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കറണ്ട് അഫയറിന്റെ പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ പരിചയപ്പെടുത്തുന്നതിനായിട്ട് നമുക്ക് കറണ്ട് അഫയറിന്റെ ഒരു ടെലഗ്രാം ചാനൽ കൂടിയുണ്ട്. ആ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പോ അതിലൊന്ന് കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. കാരണം വളരെ എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് കറണ്ട് അഫയർ പഠിക്കാനുള്ള ഒരു ചാനൽ കൂടിയാണത്. അപ്പോ എല്ലാവരും ജോയിൻ ചെയ്യുക, കൃത്യമായി പ്ലാനിങ്ങോട് കൂടി പഠിച്ച് മുന്നേറുക. കാരണം ഈ 2023 നമുക്ക് അവസാനിക്കുമ്പോൾ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് PSC കൊണ്ടു തന്നിട്ടുണ്ട് അല്ലെ? അധ്യാപകർക്കാണ് എങ്കിൽ LPSC, UPSC പോലുള്ള പരീക്ഷകളും, അല്ല അതല്ലാത്ത യോഗ്യതയുള്ളവർക്കായിട്ട് LDC അതുപോലെ തന്നെ LGS പരീക്ഷകളും നമ്മുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. കൃത്യമായിട്ട് പഠിച്ച് മുന്നേറി കഴിഞ്ഞാൽ 2024 നമ്മൾ സ്വപ്നം കണ്ട പോലെ ഒരു സർക്കാർ ജോലിയിലേക്ക് ഉള്ളതാകട്ടെ. അതിനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ട്. അപ്പൊ കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.